നമസ്കാരം, ഫിറോസ് ആണ്. ഇന്നൊരു സ്പെഷ്യൽ വ്ലോഗാണ്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു സംഗതിയാണ്. എന്റെ കൂടെ കുറേയേറെ സുന്ദരികളായ തരുണീ മണികളുണ്ട്. നമസ്കാരം. അയ്യോ, ഇതാണോ നമസ്കാരം? നല്ല പവർ വരട്ടെ. ശരി, എനിക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ലാലേട്ടനെ ഇഷ്ടമാണോ? ലാലേട്ടൻ അത്യാവശ്യം ഇഷ്ടമാണ്. പക്ഷെ ലാലേട്ടൻ degree പഠിച്ചത് 3 കൊല്ലമാണ്. ദുൽഖർ സൽമാനും ഇവിടെ അല്ലെങ്കിലും പുറത്ത് 3 കൊല്ലമാണ് degree പഠിച്ചത്. 3 കൊല്ലം. എത്ര കൊല്ലം? പക്ഷേ ഉണ്ടല്ലോ, ഇനി മുതൽ അങ്ങോട്ടേക്ക് നമ്മുടെ കേരളക്കരയിലെ കുട്ടികൾ 4 കൊല്ലം degree പഠിക്കാൻ പോവാണ്. സപ്പോർട്ട് ചെയ്യണം, കൈയടിച്ചേ. Thank you. ഇപ്പൊ ഈ സുന്ദരികളുടെ കൂട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മളോട് ആദ്യം സംസാരിക്കാൻ പോകുന്നത് ഇവിടെയാണ്. 4 വർഷത്തെ degree വരികയാണ്. നമ്മളൊക്കെ ഈ പുറത്ത് നിന്ന് കളി കാണുന്നത് പോലെയുള്ള പഠിക്കുന്ന കുട്ടികൾക്കുള്ള അഭിപ്രായം. ശരി മക, എന്താ പേര്?
സ്നേഹ.
സ്നേഹ. സ്നേഹത്തോടെ നമ്മളോട് പറയാൻ പോവാണ് 4 വർഷത്തെ degree വരുന്നതിന്റെ പ്ലസും മൈനസും എന്താണ്? പ്ലസ് എന്താണ്?
പ്ലസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് 3 year BSc plus 2 year MSc.
Correct.
And ഈ വർഷം മുതൽ 4 എല്ലാം കൂടെ ടോട്ടൽ 4 ഇയേഴ്സ്.
4 വർഷത്തിലേക്ക്. ആ ആ
അപ്പോൾ PGയും കൂടെ അതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്.
ആ ആ
അതൊരു പ്ലസ് പോയിന്റ് ആണ്. അല്ലെങ്കിൽ നമുക്ക് ടോട്ടൽ 5 ഇയേഴ്സ് പഠിക്കേണ്ടി വരും. ഇപ്പോൾ വിത്ത് ഓണേഴ്സ് ടോട്ടൽ 4 ഇയേഴ്സ് ആണ്.
ആ
അത് it's a positive, it's a plus point.
ആ
And negative ഇപ്പോൾ എനിക്ക് ഇൻ my opinion എനിക്ക് തോന്നുന്നത്, ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഇപ്പോൾ അവരുടെ സബ്ജക്ട് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 4 വർഷം അവർ അതിൽ തന്നെ നിൽക്കണം.
ആ ആ
ഇപ്പോൾ നമുക്കിപ്പോൾ BSc 3 years കഴിഞ്ഞിപ്പോൾ എൻ്റെ സബ്ജക്ട് മാറ്റുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് 2 ഇയേഴ്സ് വേറെ സബ്ജക്ട് കോഴ്സിലേക്ക് കടക്കാം.
കറക്റ്റ്.
പക്ഷെ ഇപ്പോൾ ഈ കുട്ടിക്ക് ആ 4 ഇയേഴ്സ് അവിടെ തന്നെ പഠിക്കേണ്ടി വരും May be.
സ്റ്റക്കാവും എന്നൊരു ചിന്തയുണ്ട്.
അപ്പൊ
പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ ആദ്യമേ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്ലാൻ ചെയ്തൊക്കെ എടുത്താൽ ആ സബ്ജക്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
എന്നാ കുഴപ്പമില്ല.
ആ
ഇൻ കേസ് ഏതെങ്കിലും ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു സഡൻ ചേഞ്ച് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് അവിടെ ഒരു ഇയർ നഷ്ടപ്പെടേണ്ടി വരും.
കറക്റ്റ്. അതാണ് നമ്മുടെ അഭിപ്രായം, സ്നേഹയുടെ അഭിപ്രായം.
അതർവൈസ് it's
എന്താ പേര് മോളെ?
ആർച്ച.
ആർച്ചയ്ക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതാണ് അടുത്ത് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
വളരെ നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ തേർഡ് ഇയേഴ്സ് ഓഫ് degree കോഴ്സിന്റെ ലാസ്റ്റ് ബാച്ചാണ് ഞങ്ങൾ.
ആ
ഇപ്പോൾ ഇന്റഗ്രേറ്റഡ് കോഴ്സിന് ഇപ്പോൾ സിലബസ് സ്വാഭാവികമായിട്ടും ഇന്റഗ്രേറ്റഡ് ആണ്, വാല്യുബിൾ ആണ്. ഒരു നമ്മൾ ജോബ് വേക്കൻസിക്ക് പോയാലും പുറത്തോട്ടൊക്കെ നല്ല ചാൻസ് ആണ് ഇന്റഗ്രേറ്റഡ് course പഠിക്കുമ്പോഴത്തേക്കും. അതുപോലെ ഇന്റഗ്രേറ്റഡ് degree കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വർഷം PG ചെയ്താൽ മതി, ഡയറക്റ്റായിട്ട് PhD ചെയ്യാം. ഞങ്ങൾ തേർഡ് ഇയേഴ്സ് ഓഫ് ലാസ്റ്റ് ബാച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് കയറിയാൽ മതിയായിരുന്നു എന്നാണ്.
എന്ന് തോന്നുന്നുണ്ട്.
നമ്മുടെ വ്ലോഗിന്റെ പ്രധാന ഉദ്ദേശങ്ങളിലെ അടുത്ത ചോദ്യവും അതാണ്. നമ്മുടെ ഒരുപാട് കുട്ടികൾ നമ്മുടെയൊക്കെ വീടുകളിലാവട്ടെ, നാട്ടിൽ നിന്നാവട്ടെ, കോളേജുകളിൽ നിന്നാവട്ടെ വിദേശ പഠനം സെലക്ട് ചെയ്യുകയും ഒരുപാട് പേര് പുറത്തു പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ തലമുറ, ഇപ്പൊ പഠിക്കുന്ന തലമുറ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കദളിയേ, കദളി, ശരി, ഇതാണ് കദളി കേട്ടോ.
എനിക്ക് എന്ന് വെച്ചാൽ ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെക്കാട്ടിലും പുറത്തും കൂടെയാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു.
അപ്പൊ കദളിയുടെ അഭിപ്രായം കേൾക്കട്ടെ.
കാരണം ഇവിടെ സിലബസ് ഇപ്പം ഞങ്ങൾ പഠിക്കുന്നത് ഭയങ്കര വാസ്റ്റ് സിലബസ് ആണ്, ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളാണ് ഉള്ളത്. അപ്പം അതിനൊക്കെ കളഞ്ഞ് പുതിയ രീതിയിലുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ഭാവിയിലോട്ട് യൂസ് ചെയ്യണ തലത്തിലുള്ള കാര്യങ്ങൾ സിലബസും ആക്കണം എന്നാണ്.
ഈ 4 വർഷ course വരുമ്പോ ആ സിലബസിലേക്ക് നമ്മൾ മാറുകയല്ലേ, ആ ഒരു രീതിയിലേക്ക് മാറുകയല്ലേ?
അതെ, കാരണം ഞങ്ങൾക്കിപ്പം അത് കിട്ടാത്തതിൻ്റെ ഒരു വിഷമമാണ്. കാരണം ഇപ്പോൾ ഈ വർഷം തൊട്ട് ഇപ്പം നമുക്ക് കോംപ്ലിമെൻ്ററി course എന്ന് പറയുമ്പോൾ ഇവിടെ ഓഫർ ചെയ്യണം മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ.
കറക്റ്റ്,
പക്ഷേ ഈ സെം തൊട്ട് വേറെ കോളേജസ് ഓഫർ ചെയ്യുന്ന കോംപ്ലിമെൻ്ററി പഠിക്കാൻ പോവാം. അതിപ്പം സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ളതുണ്ട്, ജോബ് ഓറിയൻറ്റഡ് course ഉണ്ട്. പക്ഷേ ഞങ്ങൾക്കൊന്നും ആ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. അപ്പം ഇവർക്ക് വലിയൊരു ജോബ് മാർക്കറ്റാണ് ഓപ്പൺ ആവുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ലിമിറ്റഡ് ആണ്.
കിട്ടിയിട്ടില്ല.
അപ്പം നമുക്ക് ടെൻഷനാണ്, ഇവിടെ നമുക്ക് കിട്ടുമോ. പിന്നെ പുറത്താണെങ്കിൽ 4 years degree ആണ് അവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്, നമുക്ക് 3 ഇയറേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ എക്സ്പീരിയൻസും കൂടെ എടുത്തിട്ട് വേണം പോവാൻ.
അതെ അതെ. അതായത് കുട്ടികൾ പറയുന്നതനുസരിച്ച് നമ്മളൊരു ലോക നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെ കൊണ്ടുപോകുന്ന ഒരു ലെവലാണ് നമ്മൾ കാണുന്നത് അല്ലേ? എന്ന് തോന്നുന്നു മോൾക്ക്? നമ്മൾ 4 വർഷത്തേക്ക് degree മാറ്റുകയാണ്. അപ്പൊ ഈ വിദേശത്തേക്ക് കുട്ടികൾ പോകുന്നത് പതിയെ കുറഞ്ഞിട്ട് ലോകോത്തര നിലവാരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ കിട്ടും എന്ന് തോന്നുന്നുണ്ടോ?
കിട്ടും, മേ ബി കിട്ടണം.
ആ
അതിനാണല്ലോ 4 വർഷം കൊണ്ടുവരുന്നത്.
ആ
അപ്പം അവരോടൊപ്പം എത്താൻ നമുക്കും ശ്രമിക്കാം.
പറ്റും. ഈ പുറത്തു നമ്മുടെ ഇവിടുത്തെ കുട്ടികൾ പുറത്തേക്ക് പോകാതിരിക്കുന്നതാണ് നമ്മുടെ നാടിന് നല്ലതെന്നൊരു അഭിപ്രായം ഉണ്ടോ, അതോ പോകണമെന്നാണോ അഭിപ്രായം?
നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടെ പഠിച്ചവർ ഇവിടെ തന്നെ നിൽക്കുന്നതല്ലേ നല്ലത്.
ആ
കാരണം ജോബിനായാലും ഇപ്പൊ ഡോക്ടേഴ്സ് MBBS പഠിച്ചിട്ട് പുറത്ത് പോകുന്നു.
കറക്റ്റ്.
അപ്പൊ നമുക്കൊരു ഹെൽത്ത് പ്രോബ്ലം വന്നാൽ അവിടെയാ ഡോക്ടേഴ്സ് കൂടുതൽ.
അതെ അതെ.
അപ്പൊ ഇവിടെ തന്നെ നിൽക്കുന്നതാ നല്ലതെന്ന് തോന്നുന്നു
അതായത് നമ്മുടെ സ്കില്ല് പുറത്തു പോകാതെ നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാൻ പറ്റുന്നത് പോലെയുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മൾ കൂടുതലായിട്ട് നമുക്കിഷ്ടം അല്ലേ?
നമ്മുടെ നാട്ടിൽ. അതെ അതെ, ആ അതെ.
എന്റെ സദാശിവൻ സാറേ, നിങ്ങളെ ഉണ്ടല്ലോ എനിക്ക് ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കാര്യം പറയാനുണ്ട്. കാരണം മാത്സിന് ഞാൻ പൊട്ടും എന്നുള്ളൊരു അവസ്ഥ എത്തിയപ്പോ സാർ ഒരൊറ്റ ആളാണ് പറഞ്ഞത് നിനക്കിത് പഠിച്ചേ പറ്റുള്ളൂ എന്ന്. പക്ഷെ ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക് അങ്ങനെ ഇല്ല സാറേ, കുറച്ച് താമസിച്ച് ജനിച്ചാൽ മതിയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ വ്ളോഗിൽ പറയാനുള്ളത്. നമസ്കാരം. ഈ സയൻസ് പഠിച്ചുകൊണ്ടിരുന്ന ആളാണ് ഞാനുമേ. പക്ഷെ ഇപ്പൊ ഈ 4th year degree വരുമ്പോ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റിനെ വേണമെങ്കിൽ മാറ്റാം. എന്ത് തോന്നുന്നു? അസൂയ തോന്നില്ലേ?
ഇത് നേരത്തെ വരണമായിരുന്നു എന്ന് തോന്നില്ലേ? എന്തുവാ നിങ്ങളുടെ അഭിപ്രായം കേട്ടെ?
ഇതിലാണെങ്കിൽ കുട്ടികൾക്ക് താല്പര്യമുള്ള സ്ഥലത്തേക്ക് പോവാം.
ആ, മോളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
ആദ്യം ട്രൈ ചെയ്ത് നോക്കിയ ഒരു സബ്ജക്ട്.
നമുക്ക് ഏറ്റവും കടുപ്പം ഏത് സബ്ജക്റ്റാണ്?
അല്ല, എനിക്ക് കെമിസ്ട്രി ഇഷ്ടമാണ്. ഞാൻ ഇഷ്ടമായിട്ടാണ് എടുത്ത് പഠിച്ചത്.
കെമിസ്ട്രി ഇഷ്ടമാണ്. ആ, ആ കൂട്ടത്തിൽ കൂടെ വേറെ ഏതൊക്കെയുണ്ട് സബ്?
അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. സബ് മാത്സും ഫിസിക്സും.
ആ, ഇതിൽ മാത്സ് ഭയങ്കര ഇഷ്ടമാണോ?
ഓ, ഇഷ്ടമാണ്.
അപ്പൊ ഞങ്ങൾ തമ്മിൽ ചേർക്കുന്നു കേട്ടോ. ശരി, മാത്സ് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ മോൾക്കും മാത്സ് ഇഷ്ടമാണ്?
മാത്സ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കെമിസ്ട്രി എടുത്തത്.
പിള്ളേരൊക്കെ ഭയങ്കര ലെവലുടെ, നമ്മളെ പോലെയൊന്നും അല്ല. ശരി, ഞാൻ അപ്പുറത്തോട്ട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് മാത്സ് ഇഷ്ടമാണോ? അഥവാ ആർട്സ് ആണ്.
ഞങ്ങൾ ആർട്സ് ആണ്.
അഥവാ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സയൻസ് സബ്ജക്റ്റിൽ നിന്ന് മാത്സ് മാറ്റണമെങ്കിൽ ആർട്സിനെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടില്ലേ?
ഇല്ല, ഞങ്ങൾക്ക് ആർട്സ് ആർട്സ് ആയിട്ട് തന്നെ ഇരിക്കണം എന്നാണ്.
ആ ആ ആ ആ അത് അവിടെ തന്നെ അങ്ങനെ ഇരുന്നോട്ടെ.
ആർട്സും സയൻസും രണ്ട് രണ്ടാണല്ലോ, അപ്പൊ അതങ്ങനെ മിങ്കിൾ ചെയ്യേണ്ട ആവശ്യമില്ല. ആർട്സ് ആർട്സ് ആയിട്ട് തന്നെ ഇരിക്കണം.
എല്ലാവരും ഈ പറഞ്ഞ പോലെ പുതിയ ചിന്തകളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാണ്. ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളെ 4 വർഷ ഡിഗ്രിക്ക് ചേർത്തിരുന്നു എന്ന് വെച്ചോളൂ. നമ്മളിപ്പോ പറഞ്ഞ പോലെ കഴിഞ്ഞു, PG ഒക്കെ ആയി. പക്ഷെ മുമ്പേ ഈ course വന്നിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്യുമായിരുന്നു? എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഗുണം?
ഞങ്ങൾക്ക് അപ്പോൾ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ഇപ്പം കോഴ്സൊക്കെ ചൂസ് ചെയ്ത് പഠിക്കാനും കുറച്ചും കൂടെ, പിന്നെ ഇയറും കുറച്ച്, ഇപ്പം ഞങ്ങൾ 2 വർഷം PG ചെയ്യുന്നതിനേക്കാളും ആ ഒരു ഓണേഴ്സോടെ
ഒരു കൊല്ലവും കൂടെ കിട്ടിയെന്നെ. ആ, അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇപ്പം വിദേശ പഠനം എന്ന് പറയുന്ന ഒരു സംഗതി ട്രെൻഡ് പോലെ വരുന്നൊരു കാലമാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതേ പഠന നിലവാരം നമ്മുടെ നാട്ടിലേക്ക് വരുന്നൊരു സിസ്റ്റം കൂടിയാണ് ഈ 4 വർഷത്തെ degree. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നും.
ആ,
കാരണം കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആണല്ലോ.
അതെ അതെ,
മൈനറായിട്ട് നമുക്ക് സൈക്കോളജി പോലത്തെ സബ്ജക്റ്റ് എടുക്കാം.
ആ,
ഇപ്പം മേജറും മൈനറും ഉണ്ടല്ലോ.
കറക്റ്റ് കറക്റ്റ്,
അപ്പോൾ നമുക്കിപ്പം നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റ് മാത്രമല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
അതെ
മറ്റേത് മൈനർ നമുക്ക് വേറെ ഏതെങ്കിലും സൈക്കോളജിയോ ഹിസ്റ്ററിയോ അങ്ങനെ എന്തെങ്കിലും വേറെ സബ്ജക്റ്റ് എടുത്ത് അതും കൂടെ ആഡ് ചെയ്ത് പഠിക്കാമായിരുന്നു.
നമുക്ക് സെക്കൻഡ് ലാംഗ്വേജസും വേണമെങ്കിൽ മതിയല്ലോ.
അതെ അതെ,
ഞങ്ങൾ പഠിക്കുമ്പോൾ കമ്പൽസറി ആയിരുന്നു സെക്കൻഡ് ലാംഗ്വേജ് വേണം, ഓപ്റ്റ് ചെയ്യണമെന്ന്. ഇതിപ്പോൾ അങ്ങനെയല്ല, സെക്കൻഡ് ലാംഗ്വേജ് വേണമെങ്കിൽ ആ ഒരു ഒരുപാട് ഓപ്പൺ.
ഓപ്ഷൻ ഉണ്ട് നമുക്ക്. ഈ വ്ളോഗ് ഉണ്ടല്ലോ, ഞാൻ പൊളിക്കും, ഞാൻ തകർക്കും. കാര്യം പുതിയ കുറെ ഏറെ നിലപാടുകളാണ് നമ്മുടെ കേരളക്കരയിൽ വരുന്നത്. നമുക്കൊക്കെ ഭയങ്കര പുതുമയായിട്ട് തോന്നാം. ഒത്തിരിയേറെ ഈ വിവാദങ്ങളൊക്കെ ഇതിന്റെ കൂട്ടത്തിലൂടെ സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ എനിക്കിതിൽ നിന്ന് മനസ്സിലായ എന്താ അറിയോ, ഒരു ചെറുപ്പക്കാരൻ വിദേശ സർവകലാശാലയിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ അവന്റെ ഏറ്റവും മനോഹരമായ ക്രിയാത്മകമായ ചിന്തകളുള്ള പ്രായത്തിൽ മറ്റൊരു നാട്ടിലേക്ക് പറിച്ചെടുപ്പെടുകയാണ്. ആ വിദ്യാഭ്യാസം ഇവിടെ കിട്ടിയാൽ പൊളിക്കില്ലേ, തകർക്കില്ലേ? ശരി, അതിന്റെ വിശേഷങ്ങളുണ്ട്. ബൈ. ക്ലാസ് മുറികൾ ഒഴിഞ്ഞു പോകുന്നു എന്ന പരാതി സത്യത്തിൽ ഇനി വേണ്ട.
ഈ ബെഞ്ചുകളിലേക്ക്, ഈ ഡെസ്കുകളിലേക്ക്, പുതിയ പാഠ്യപദ്ധതിയിലേക്ക് ഒരുപക്ഷെ വിദേശ സർവകലാശാലകളിൽ നിന്നുള്ള കുട്ടികൾ പോലും വന്നേക്കും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ നമ്മുടെ ക്ലാസ് മുറികൾ കീഴടക്കിയേക്കും. കാരണം അത്രമേൽ ഗംഭീരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയെയാണ് നമ്മൾ ഈ 4 വർഷ ബിരുദ കോഴ്സിലൂടെ അവതരിപ്പിക്കുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ. ഞാനുണ്ടല്ലോ BSc സുവോളജിയാണ് ചെയ്തത്. ആ കാലത്തൊരു കലാകാരൻ കൂടി ആയതുകൊണ്ട് ഞാൻ നേരിട്ടൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്താ അറിയോ, നമുക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ പഠനത്തിന്റെ വലിയൊരു പ്രശ്നമുണ്ട്, സ്റ്റേജ് പരിപാടികളുടെ ആർട്സിന്റെ മറ്റൊരു പ്രശ്നമുണ്ട്. ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്യാൻ ഞങ്ങളുടെ ആ കാലഘട്ടത്തിൽ വലിയ പാടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്ലസ് എന്താ അറിയോ, ഈ 4 വർഷ degree കോഴ്സിൽ മാത്സ് ആണ് നിങ്ങൾ എടുക്കുന്നതെന്ന് വെച്ചോളൂ. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആർട്സിനുള്ള സാധ്യതയുണ്ട്. അതായത് ഔദ്യോഗികമായി നമ്മൾ ആ പഠനത്തിന്റെ പദ്ധതിക്കകത്ത് തന്നെ ആർട്സിനെ ഉൾപ്പെടുത്താണ്. അതുപോലെ കെമിസ്ട്രിയുടെ കൂടെയും നമുക്ക് ഈ പറഞ്ഞ പോലെ മ്യൂസിക് പഠിക്കാം. കെമിസ്ട്രി വിത്ത് മ്യൂസിക് നമുക്ക് പഠിക്കാന്നുള്ളതാണ്. ആലോചിച്ച് നോക്കിയേ, സംഗീതവും രസതന്ത്രവും ഒരുമിച്ച് പഠിക്കുന്ന അസാമാന്യമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കാവ്യാത്മകമായ ഒരു പഠനശൈലി
ആക്ച്വലി ഇത് കുറച്ചും കൂടെ മുന്നേ കൊണ്ടുവരേണ്ട ഒരു സിസ്റ്റം ആണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ degree അപ്ലൈ ചെയ്ത ടൈമിൽ ഈ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു.
ഉണ്ടായിരുന്നെങ്കിൽ സത്യമായിട്ട് ഞാനും അങ്ങനെ ആലോചിച്ചു.
ഞാൻ അങ്ങനെ degree എടുത്ത ഒരാളാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത ബാച്ചുകാർ, ഞാനിപ്പോൾ സീനിയറായി, എൻ്റെ ജൂനിയർ ബാച്ചുകാർ 4 ഇയർ കോഴ്സാണെന്ന് അറിയുമ്പോൾ എനിക്ക് നന്നായിട്ട് വിഷമമുണ്ട്, അസൂയുണ്ട്.
ഒരു അസൂയയും ചെറിയൊരു ഈഗോയും ഒക്കെ ഉണ്ട്.
ഞാൻ ഉറപ്പായിട്ട് ഇപ്പൊ ഞാൻ തന്നെ ഇത് പഠിച്ച് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് അടുത്ത 4 ഇയർ കോഴ്സുകാർ ഒരു വർഷം അഡ്വാൻറ്റേജിൽ കയറും.
മോൾക്ക് ഇപ്പൊ 4 വർഷത്തെ ഡിഗ്രിയാണ് നമ്മളിപ്പോ ചൂസ് ചെയ്യുന്നത്. നമുക്ക് അതാണല്ലോ നമ്മുടെ ഇനി അങ്ങോട്ടുള്ള സാധനം. അപ്പൊ നമ്മളിതിൽ ജോയിൻ ചെയ്യുമ്പോൾ 3 കൊല്ലം കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്കിത് നിർത്താം, ഇല്ലേ? പിന്നെ 4 കൊല്ലത്തേക്ക് നമുക്ക് വേണമെങ്കിൽ പോവാം.
ആ,
വേണമെങ്കിൽ നമുക്ക് റിസർച്ചിനെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. വേറൊരു സർവകലാശാലയിൽ വേറൊരു കോളേജിന്റെ ഒക്കെ കോഴ്സിനെ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് ആഡ്. ഇങ്ങനെയുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പൊ മോൾക്ക് മനസ്സിലായത് എവിടെ വെച്ച് നിർത്തുന്നതാണ് നല്ലത്? ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് എന്താണ്?
എനിക്ക് പക്ഷേ 4 വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്നാണ്, എനിക്ക് റിസർച്ച് കൂടി വേണം എന്നാണ്.
ആ ആ
എന്നാലേ എനിക്ക് എൻ്റെ ഒരു ജോലി സാധ്യതയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്.
എന്താ നമ്മുടെ മനസ്സിൽ?
എനിക്ക് ഇപ്പോൾ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ജോലി, ഹിസ്റ്ററി ടീച്ചറോ അങ്ങനെ എന്തെങ്കിലും ആവണം എന്നാണ്, അല്ലെങ്കിൽ PSC option.
ആ കുട്ടികൾ എന്തോരം ഗംഭീരമായിട്ടാണ് അവരുടെ ഭാവി ഡിസൈൻ ചെയ്യുന്നത്.
അതെ, നിങ്ങളിപ്പോ തേർഡ് ഇയർ ആണല്ലേ? മോളുടെ പേര് ഐഷ, ഇത് ലക്ഷ്മി.
ലക്ഷ്മി.
അപ്പൊ നിങ്ങൾ പറഞ്ഞ എന്തായിരുന്നു ഈ പറഞ്ഞ പോലെ ഒരു 4 വർഷ course വന്നിരുന്നെങ്കിലുള്ള പ്ലസ്?
കുറച്ചും കൂടെ പഠിക്കാൻ പറ്റിയേന്ന് തോന്നി, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ.
ആ,
അതല്ല നമുക്ക് കൂടെ റിസർച്ച്
ഞങ്ങൾ പഠിക്കുമ്പോ ഇങ്ങനെയേ അല്ലായിരുന്നു ചിന്ത. പിള്ളേര് ചിന്തിക്കുന്നത് കുറച്ചുകൂടി എങ്ങനെ പഠിക്കാന്നുള്ളതാണ്. ശരി, ആ
നമുക്ക് കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റി കിട്ടുമായിരുന്നു, പെട്ടെന്ന് കഴിയുമല്ലോ സംഭവം.
ആ കറക്റ്റ്.
ഇതിപ്പോ നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത് PGക്ക് വേണ്ടി വേറെ അങ്ങനെ
അതെ അതെ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടുന്ന ഈ 4 വർഷ ബിരുദ കോഴ്സിലെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്തെന്നാണ് മോൾ കരുതുന്നത്? ഈ സമയം ലാഭിക്കാൻ നമുക്ക് ഒരു വർഷം ഈ പറഞ്ഞ പോലെ ഒക്കെയാണ് എൻജോയ് ചെയ്യാം അല്ലേ?
college കുറച്ചും കൂടെ എൻജോയ് ചെയ്യും. അതെ, ഒരു വർഷം കൂടെ കിട്ടുമായിരുന്നു.
പക്ഷെ അതിനേക്കാളൊക്കെ മുകളിലായിട്ട് ഇവർക്കൊരു സ്കില്ല് പഠിക്കാൻ പറ്റുന്നു, അവർക്ക് ഇഷ്ടമുള്ള വിഷയത്തിനെ കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ പോകുന്നു, ഇൻഡെപ്ത് ആയിട്ട് അവർക്കൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം വരുന്നു എന്ന് പറയുന്നതല്ലേ ഇതിൽ സത്യത്തിലെ പ്ലസ്.
അതെ അതെ,
ആ, ഈ വിദേശത്തേക്കുള്ള പിള്ളേരുടെയൊക്കെ ഒഴുക്ക് കുറയുമോ?
കുറയാൻ ചാൻസ് ഉണ്ട്.
അവിടെയാണ് ആ സമൂലമായ മാറ്റം വരാനിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ മൂലധനം, നമ്മുടെ കേരളത്തിന്റെ സമ്പത്ത് ഇവിടെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ തലമുറ ഇവിടെ തന്നെ തൊഴിൽ കണ്ടെത്താനിരിക്കുന്ന ഒരു നല്ല കാലം. നമ്മുടെ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞതുപോലെ സംശയങ്ങളുണ്ട്, അതിനെ ദൂരീകരിക്കണമെന്ന്. ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട മന്ത്രി ഈ പറഞ്ഞതിന്റെ ഈ ചോദ്യങ്ങൾക്കൊക്കെയും കൃത്യമായിട്ടുള്ള ഉത്തരം തരാനായിട്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുമെന്ന്. ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ നമുക്ക് ക്ലാസ് റൂമിലേക്ക് കൊണ്ടുപോകാം. അവിടെ കുട്ടികൾ ഈ പറഞ്ഞതുപോലെ സംശയം ചോദിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. നമുക്ക് അവരുടെ സംശയം ഒന്ന് ദൂരീകരിച്ചു കൊടുക്കാനുണ്ട്. വരണം. കുട്ടികളൊക്കെ അവിടെ സെറ്റാണ്. അവർക്ക് ഈ പറഞ്ഞതുപോലെ ചോദ്യങ്ങളൊക്കെയും അവരുടെ ഭാവിയെക്കുറിച്ചും ഇപ്പോഴത്തെ ഈ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചും ഒക്കെ ഉള്ളതാണ്. അതിനെക്കുറിച്ചുള്ള ഉത്തരങ്ങളാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ പറഞ്ഞ പോലെ ഈ വ്ലോഗിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ വ്ലോഗിന്റെ വലിയൊരു ഭാഗ്യമാണ് ഇന്നത്തെ ദിവസം ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ നമ്മുടെ കുട്ടികൾ ചോദിച്ചപ്പോൾ തന്നെ ഇവിടെ കിട്ടിയത്. ഒരുപാട് നാളിന് ശേഷമാണെന്ന് തോന്നുന്നു മാം ക്ലാസ് മുറികളിൽ കുട്ടികളുമായിട്ടൊരു സംവാദം അല്ലെ? അത് ഇടയ്ക്കൊക്കെ സംഭവിക്കാറുണ്ടോ?
ഇടയ്ക്ക് സംഭവിക്കാറുണ്ട്.
അതെ അല്ലേ? പിള്ളേര് നല്ല കുറെ ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ചോദിക്കട്ടെ ചോദിക്കട്ടെ.
കാര്യം നമ്മൾ ഈ പറഞ്ഞ പോലെ പുതുതായിട്ടൊരു രീതിയാണല്ലോ വരുന്നത്, അവർക്ക് സ്വാഭാവികമായ കൺഫ്യൂഷൻസ് കാണും. ആദ്യം നമുക്ക് മോള് ചോദിക്കേ, എന്തുവാ നമുക്ക് ചോദിക്കാനുള്ളത്?
അതായത് കാലങ്ങളായിട്ട് നമ്മളിപ്പോൾ 3 വർഷ ബിരുദ കോഴ്സുകളാണല്ലോ നടപ്പിലാക്കി വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം സർക്കാർ 4 വർഷ ബിരുദ കോഴ്സുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. സോ അതുകൊണ്ട് സർക്കാർ എന്താണ് വിഭാവനം ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി.
4 year UG programme എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ബിരുദ കോഴ്സിനെ അടിച്ചു പരത്തി 4 വർഷത്തേക്ക് ആക്കലല്ല. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ സമന്വയിപ്പിച്ചുകൊണ്ട് തൊഴിലവസരങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കലും അതോടൊപ്പം തന്നെ കൂടുതൽ ആഴത്തിൽ അറിവന്വേഷണങ്ങളിലേക്ക് പോകാൻ തൽപരരായ വിദ്യാർത്ഥികൾക്ക് ഗവേഷണാത്മകമായ വിധത്തിൽ അവരുടെ പഠനം തുടരാനും ഉള്ള സാഹചര്യമാണ് ഇതിന്റെ ഭാഗമായിട്ട് ഒരുങ്ങുന്നത്.
മാം, 4 വർഷ ബിരുദ കോഴ്സുകൾ ചെയ്യുന്ന സ്റ്റുഡൻസിന് ഇപ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. പക്ഷേ ഇപ്പം 3 വർഷ ബിരുദ റെഗുലർ ബാച്ചുകളായ ഞങ്ങൾക്ക് തൊഴിലവസരങ്ങളില്ല, ലൈക്ക് കുറവായിരിക്കും. അപ്പം ഞങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കും?
തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണല്ലോ നമ്മൾ നടത്തുന്നത്. എവിടെയെങ്കിലും തുടങ്ങണ്ടേ?
അതെ,
അപ്പൊ തീർച്ചയായും ഇപ്പോൾ ക്യാമ്പസുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് കൂടി ഓണേഴ്സ് ബിരുദം നേടാൻ കഴിയുന്ന രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ തന്നെ നമ്മുടെ ക്യാമ്പസ് അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ ഇന്നവേഷൻ ഇൻക്യുബേഷൻ സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം എല്ലാ ക്യാമ്പസുകളിലും ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശം നൽകാൻ തുടങ്ങിയിട്ട് 3-4 വർഷങ്ങളായിട്ടുണ്ട്.
അതെ
നൂതനമായ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് സാക്ഷാത്കരിക്കുന്നതിന് 5 ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്നുണ്ട്. അതിലും നൂതനമായിട്ടുള്ള വളരെ സവിശേഷമായ ആശയങ്ങളാണെങ്കിൽ അതിലും ഉയർന്ന തുക നൽകുന്നുണ്ട്. മെൻറ്ററിങ്ങും ഗൈഡൻസും എല്ലാം നൽകുന്നുണ്ട്. ഇപ്പോൾ LBS women's engineering കോളേജിലെ കുട്ടികൾ ഒരു വിസാറ്റ് എന്ന സാറ്റലൈറ്റിനെ വികസിപ്പിച്ചു. അതിന് 31 ലക്ഷം രൂപയാണ് കേരള സർക്കാർ നൽകിയിട്ടുള്ളത്.
അതെ,
ഇന്നിപ്പോൾ യോഗത്തിൽ ഞാൻ നിങ്ങളുടെ കോളേജിൽ നിന്നുള്ള ഒരു റിസർച്ചിനെ കുറിച്ച് സൂചിപ്പിച്ചു. ചിരട്ടയിൽ നിന്ന് കപ്പാസിറ്ററുകൾ ഉണ്ടാക്കുന്ന ആ ഒരു ഗവേഷണ ഫലം അത് തീർച്ചയായും കേരളത്തിൽ ഏറ്റവും അധികം ലഭ്യമാകുന്ന ഒരു സാധനമാണ് ചിരട്ട.
ചിരട്ട.
അപ്പോൾ അത് നമുക്ക് ദൂരവ്യാപകമായിട്ടുള്ള ഒരു ഗുണമുള്ള ഒരു റിസർച്ചാണ്. അത്തരം റിസർച്ചുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ സംരംഭകത്വ താല്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിപ്പോൾ 3 വർഷം കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കത് ഉപേക്ഷിക്കേണ്ടതില്ല. ഈ ക്യാമ്പസിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഉൾക്കൊണ്ടു പോകാൻ സാധിക്കും. ഇന്നോവേറ്റീവായ ഒരു ഐഡിയ മുന്നോട്ട് വച്ചാൽ, ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചാൽ, അതിന് പേറ്റൻറ്റ് ലഭ്യമാക്കിയാൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനുള്ള എല്ലാ പിന്തുണയും സർക്കാർ നിങ്ങൾക്ക് തരും. അപ്പോൾ ആ സ്റ്റാർട്ടപ്പിലൂടെ നിങ്ങൾക്ക് സമപ്രായക്കാർക്കും സഹപാഠികൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. അപ്പോൾ തൊഴിൽ അന്വേഷകർ എന്ന നിലയിൽ നിന്ന് തൊഴിൽ ദാതാക്കളായിട്ടും തൊഴിൽ സൃഷ്ടാക്കളായിട്ടും മാറാൻ സാധിക്കുമെന്നുള്ളത്.
കേരളത്തിൽ ഈ 4 വർഷ ബിരുദ പ്രോഗ്രാം തുടങ്ങിയത് കൊണ്ട് തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികളൊക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി നടപ്പിലാക്കിയ കാര്യങ്ങളൊന്ന് പറയാമോ?
അതായത് വിദേശത്തു നിന്നൊക്കെ ഉൾപ്പെടെയുള്ള കുട്ടികൾ നമുക്കിവിടെ വരുമല്ലോ, അപ്പൊ അവരെ സ്വീകരിക്കാൻ നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങുന്നത്?
അതെ അതെ. വിദേശത്തു നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ കേരളത്തിലേക്ക് കുട്ടികൾ പഠന സാഹചര്യങ്ങൾ അന്വേഷിച്ച് വരണമെന്ന് കരുതിയാണ് സർക്കാർ കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് നടപടികൾ സ്വീകരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വിപുലീകരണ മേഖലയിൽ കിഫ്ബി, റൂസ, പ്ലാൻ ഫണ്ട് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ബജറ്റിൽ, അതിന് മുന്നത്തെ ബജറ്റിൽ അന്തർദേശീയ ഹോസ്റ്റലുകൾ ഉൾപ്പെടെ ഹോസ്റ്റൽ കോംപ്ലക്സുകൾ നമ്മുടെ സർവകലാശാലകൾക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഹോസ്റ്റൽ സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർത്തിക്കൊണ്ട് വരേണ്ടി വരും.
അതെ
കൂടുതൽ സൗഹാർദ്ദപരമായിട്ടുള്ള ക്യാമ്പസുകൾ നമുക്ക് ഉറപ്പാക്കേണ്ടതായിട്ട് വരും. ഇൻ്റർനാഷണലൈസേഷൻ്റെ ഭാഗമായിട്ടാണ്, അതായത് college വിദ്യാഭ്യാസത്തിൻ്റെ അന്തർദേശീയവൽക്കരണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിഷ്കരണങ്ങളിലേക്ക് പോകുന്നത്.
അതെ
അതിന് ആനുപാതികമായ സൗകര്യങ്ങൾ ക്യാമ്പസുകളിൽ ലഭ്യമാകണം. പ്രധാനമായിട്ടും ഹോസ്റ്റൽ ഫെസിലിറ്റീസാണ്. അതോടൊപ്പം തന്നെ ആ രീതിയിൽ സൗഹാർദ്ദപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നിയമങ്ങളിലും ചട്ടങ്ങളിലും വരുത്തുകയും വേണം.
പുറത്തുനിന്നുള്ള കുട്ടികൾക്ക് പഠിക്കാൻ വരണമെങ്കിൽ ഈ ക്രെഡിറ്റിൻ്റെ സ്വഭാവമൊക്കെ ഇൻ്റർനാഷണലി നമ്മൾ ഏകീകരിക്കണം. അതാണ് നമ്മൾ ഈ പ്രവർത്തനത്തിലൂടെ നടത്തിയിട്ടുള്ളത്. ഈ 4 ഇയർ UG കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് എവിടെയുള്ള കുട്ടികൾക്കും ചേരാവുന്ന വിധത്തിൽ ക്രെഡിറ്റ് ആർജിച്ച് അവർക്ക് വന്നു ചേരാവുന്ന രീതിയിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്.
മികച്ചൊരു തലമുറ, അവർക്ക് ഏറ്റവും മികച്ച അധ്യാപകർ എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ഒരു പഠന രീതി അല്ലെങ്കിൽ അവരെ ഈ കോഴ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്, അവരെ ഏതൊക്കെ തരത്തിലാണ് ട്രെയിൻ ചെയ്യാനിരിക്കുന്നത്?
അവരെ ഓൾറെഡി ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. higher education കൗൺസിൽ ഇതിൻ്റെ മാസ്റ്റർ ട്രെയിനീസ് എന്നുള്ള നിലയ്ക്ക് ഒരു സംഘം അധ്യാപകരെ ആദ്യം ട്രെയിൻ ചെയ്തു. പിന്നെ സർവകലാശാല തലത്തിലും higher education കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിലുമെല്ലാം പലവിധ പരിശീലനങ്ങൾ കൊടുത്തു. സംവാദാത്മകമാകണം ക്ലാസ്, ഏകപക്ഷീയമായിട്ടുള്ള മോണോലോഗ് ആകരുത് എന്ന നിലയിലുള്ള ഒരു കാഴ്ചപ്പാട് ഇന്ന് അവര് സ്വീകരിച്ചിട്ടുണ്ട്.
അതായത് കുട്ടികൾ, നിങ്ങൾ മാത്രമല്ല, അധ്യാപകരും ഒപ്പം ചേർന്ന് പുതിയൊരു തലമുറ ഉണ്ടായി വരുന്നതിനെ കുറിച്ചാണ്.
അതെ,
ഇപ്പോൾ മിനിസ്റ്റർക്ക് നമുക്ക് ഇത്രയും സമയം തന്നത് തന്നെ വലിയ കാര്യമാണ് അല്ലേ? നമുക്ക് ആ ഡൗട്ടുകളെല്ലാം ക്ലിയർ ആയോ എന്ന നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയെ thank you ma'am, thank you.
ശരി, thank you.
പുതിയൊരു ചരിത്രമാണ് ഇവിടെ പിറക്കുന്നത്, പുതിയൊരു പഠന രീതിയാണ് നമുക്കിടയിലേക്ക് വരുന്നത്. ഒരുപക്ഷെ ഈ വ്ലോഗുമായിട്ട് ഇന്ന് രാവിലെ ഞാൻ തുടങ്ങുമ്പോൾ ഇത്രമേൽ കാര്യങ്ങൾ നമുക്കൊക്കെ മനസ്സിലാകും എന്ന് നമ്മൾ തീരെ വിചാരിച്ചിരുന്നില്ല. ഓ, ഇപ്പോഴല്ലേ നമുക്കത് ക്ലിയർ ആയത് അല്ലേ? അപ്പൊ ഈ വ്ലോഗ് നിങ്ങൾ പരമാവധി പേരിലേക്ക് എത്തിക്കണം. 4 വർഷത്തെ ബിരുദ കോഴ്സുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നതോടുകൂടി നാട്ടിൽ ഉറപ്പായും പുതിയ മാറ്റങ്ങൾ ഉണ്ടാവും, അതിഗംഭീരമായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. കുട്ടികളോടൊപ്പം അധ്യാപകരും മാതാപിതാക്കളും സമൂഹവും ഒരുമിച്ച് നിന്ന് പുതിയൊരു തലമുറയെ വാർത്തെടുക്കും എന്നതിൽ സംശയമില്ല. അപ്പൊ അടുത്ത വ്ലോഗിൽ വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ടാറ്റ, ബൈ.